നമസ്കാരം. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീ സി ഡി എസും സംയുക്തമായി രക്ഷകർത്തൃ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. നേര്യമംഗലം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിസി ജോളി അധ്യക്ഷത വഹിച്ചു. ജനമൈത്രി പോലീസ് ട്രെയിനിംഗ് ടീം അംഗം അജേഷ് പരിശീലനം നൽകി. കവളങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സി ഡി എസ് ചെയർപേഴ്സൺ ജമീല ഷംസുദ്ദീൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ടി എച്ച് നൌഷാദ്, ജിംസിയ ബിജു എന്നിവർ ആശംസ അർപ്പിച്ചു. C D S vice chairperson Shali Abhilash, Shaila M K, Sindhu Johnny, Lissy Joy, Shalu Anu, Sumiya Sijo, Mansi Subeer, Sandhya Binu, Mini Gopi, A D S അംഗങ്ങൾ, അയൽക്കൂട്ട അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതിന് ഡ്രഗ്സിന് നമ്മളെ അഡിക്റ്റ് ആക്കിയിട്ട് അവരുടെ വ്യവസായം വളർത്താൻ വേണ്ടിയിട്ട് ഒരു കാരിയർ പോലെയാണ് നമ്മുടെ മക്കളെ മാറ്റുന്നത്. നമ്മുടെ മക്കളെ പഠിക്കാൻ ഒരിടത്ത് കൊണ്ടുപോയി വിട്ടാൽ അവർ പഠിക്കുകയാണ്, അല്ലെങ്കിൽ അവർ ഒരു എന്തെങ്കിലും ഒരു ട്രാക്ക് തെറ്റി എന്ന് നമ്മുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ അടുത്തവർ ആരെങ്കിലും പറഞ്ഞാൽ നമ്മൾ അതിന്റെ നിജസ്ഥിതി പഠിക്കാൻ ശ്രമിക്കാതെ നമുക്ക് ആ ഇൻഫർമേഷൻ തന്നവരെ നിശ്ചിതമായിട്ട് വിമർശിച്ചുകൊണ്ട് നമ്മുടെ മക്കളെ ന്യായീകരിക്കുന്ന ഒരു പ്രവണത നമ്മളിൽ എല്ലാവരും ഉണ്ട്, ഞാൻ ഉൾപ്പെടെ ഞാൻ പറയുന്നത്. പക്ഷെ അതൊക്കെ തെറ്റാണ്. കാരണം നമ്മുടെ മക്കൾ ശരിയാണ് എന്ന് അന്ധമായിട്ട് നമ്മൾ വിശ്വസിക്കുന്നത് തന്നെയാണ് ഈ വിപത്തുകളുടെ തുടക്കത്തിന്റെ ഏറ്റവും വലിയ കാരണം. നമ്മൾ ആരും എന്റെ ഒരു കുട്ടിക്ക് ഒരു വിപത്ത് ഉണ്ടായി കഴിയുമ്പോൾ അത് നോക്കി മറ്റുള്ളവർ ആനന്ദിക്കുകയല്ല, സന്തോഷിക്കുകയല്ല എന്ന് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലൊരു ബോധ്യമുണ്ടാകണം. കാരണം ഇന്ന് എനിക്കുണ്ടായത് നാളെ നിങ്ങൾക്കുണ്ടാകും.